തിരുവനന്തപുരം സിറ്റിക്ക് അഭിമാനമായിട്ടും ആവേശമായിട്ടും വീണ്ടും ഒരു ഡബിൾ ഡെക്കർ ബസ് എത്തുകയാണ്. ഈ ബസ്സിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് കെ സ്വിഫ്റ്റിൻ്റെ ഭാഗമായിട്ടെത്തുന്ന സമ്പൂർണ്ണ ഇലക്ട്രിക് ബസ്സാണ്. ഒരുപാട് നവീകരിച്ച ഫീച്ചറുകളുണ്ട്. നോൺ AC ആണ് എന്നുള്ള ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ, ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയത്. ബാക്കിയെല്ലാം കൊണ്ടും ബസ് പക്കായാണ്. എന്തായാലും ഈ ബസ്സിൻ്റെ റിവ്യൂ ആണ് ഇന്ന് വൺ ഇന്ത്യ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് കണ്ടിട്ട് ഇതിലെ ഒരു യാത്ര എങ്ങനെയുണ്ടെന്നുള്ളത് പറയാം. ഇത് സിറ്റിയുടെ വൈവിധ്യങ്ങളെ കാണിച്ചുകൊണ്ട്, അതായത് തിരുവനന്തപുരം സിറ്റിയുടെ എല്ലാ രീതിയിലുമുള്ള പൂർണ്ണതകളെ എത്തിക്കാൻ ഈ ബസ്സിൽ കയറിയാൽ ഒരുപക്ഷെ സാധിക്കും. അങ്ങനെ സിറ്റി കണക്റ്റഡ് ആയിട്ടുള്ള വിവിധ കേന്ദ്രങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് സർവീസ് ആരംഭിക്കുന്ന ആദ്യ ബസ്സാണ് ഡബിൾ ഡെക്കർ. നമ്മൾ ഇന്നുവരെ കണ്ടിട്ടുണ്ട് KSRTCയുടെ ഡബിൾ ഡെക്കർ ശംഖുമുഖം ഒക്കെ ഓടുന്ന പഴയ ബസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നും ഫീച്ചേർഡായിട്ടുള്ള ഒരു ബസ്സാണ് ഇവിടെ എത്തുന്നത്. ഇന്നെന്തായാലും നമുക്ക് ഈ ബസ്സിൻ്റെ റിവ്യൂ കാണാം. നമുക്കിപ്പോൾ ബസ്സിൽ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ബസ്സിൻ്റെ സിറ്റിങ് തന്നെയാണ്. ഈ ഡ്രൈവർ ലൈലാൻഡിൻ്റെ വണ്ടിയാണ്. ഡ്രൈവർക്കിരിക്കാനുള്ള ഈ ഒരു ഡ്രൈവർ സീറ്റ്, ഒരു സീറ്റടക്കം ഏകദേശം 30 സീറ്റാണ് നമുക്ക് താഴത്തെ ബോഡിയിലായിട്ട് എത്താൻ കഴിയുന്നത്. അപ്പോൾ താഴെയുള്ള സിറ്റിങ് നോൺ AC ബസ്സാണ്. ഇവിടെ ഏകദേശം 30 പേർക്ക് ഇരിക്കാൻ പറ്റും. പിന്നെ ഫെസിലിറ്റി എന്ന് പറയുന്നത് എമർജൻസി എക്സിറ്റ് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്, മ്യൂസിക് സിസ്റ്റമുണ്ട്. അപ്പം എമർജൻസി ആയിട്ട് എന്തെങ്കിലും സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ അവിടെ ബ്രേക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, അതുപോലെ തന്നെ TV facility. ഇപ്പം നമുക്ക് ഇത് പ്രധാനമായിട്ടും ഈ നഗരം ടൂറിസ്റ്റുകളെയൊക്കെ കേന്ദ്രീകരിക്കുന്ന രീതിയിലേക്ക് നഗരം ചുറ്റി വരുന്ന ഒരു കാഴ്ച കാണുന്ന രീതിയിലായിരിക്കും ഈ ഒരു ബസ്സിൻ്റെ ഒരു ഒരുക്കം. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാ ഫെസിലിറ്റികളും ഉണ്ട്. ഇനി ഈ ബസ്സിനകത്തേക്ക് മുകളിലത്തെ നിലയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നഗരക്കാഴ്ച കാണുന്നത്. എപ്പോഴും മുകളിലത്തെ നിലയാണ്. അത്തരത്തിൽ മുകളിലത്തെ നിലയിലേക്ക് കയറാൻ ഇവിടെ ഒരു പടിക്കെട്ട്, രണ്ട് മുകളിലേക്കുള്ള സ്റ്റെപ്സ് ഉണ്ട്. ഈ സ്റ്റെപ്സ് വഴി നമുക്ക് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടി കാഴ്ചകൾ വളരെ മനോഹരമായിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ ഏകദേശം ഇവിടെ 36 സീറ്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ അത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ CCTV ക്യാമറയെല്ലാം നമുക്ക് കാണാം. CCTV facility ഉണ്ട്, മ്യൂസിക് ഫെസിലിറ്റി ഉണ്ട്, അനൗൺസ്മെൻറ്റ് ഫെസിലിറ്റി ഉണ്ട്. അങ്ങനെ നഗരക്കാഴ്ചകളെയെല്ലാം ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വളരെ വ്യത്യസ്തമായ ഫീച്ചറുകളുമായിട്ടാണ് കെ സ്വിഫ്റ്റിൻ്റെ ഏറ്റവും പുതിയ ഡബിൾ ഡെക്കർ എത്തുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. നമുക്ക് ഇങ്ങനെ ഇരുന്നൊക്കെ ഈ ഒരു കാഴ്ചകൾ കാണാൻ കഴിയുമെന്നുള്ളത് മറ്റൊരു പ്രത്യേകത തന്നെയാണ്.
തിരുവനന്തപുരം നഗരങ്ങളുടെ അല്ലെങ്കിൽ നഗരത്തിൻ്റെ വൈവിധ്യത്തെ ഏറ്റവും നല്ല രീതിയിൽ മനോഹരമായി കാണിക്കാൻ കഴിയുന്ന ഫെസിലിറ്റി എന്ന രീതിയിലാണ് തിരുവനന്തപുരത്ത് ഈ ഡബിൾ ഡെക്കർ ബസ്സുകൾ ഓടുന്നത്. നമുക്കറിയാം, KSRTCയുടെ മറ്റ് ബസ്സുകളുണ്ട്. ഡബിൾ ഡെക്കർ ഒരു ബസ് ഇവിടെ പോകുന്നുണ്ട്. ശംഖുമുഖം, കഴക്കൂട്ടം, അതുപോലെ തന്നെ കിഴക്കേക്കോട്ട കണക്ട് ചെയ്ത് എന്നും പഴയ KSRTCയുടെ ആ ഡബിൾ ഡെക്കർ ബസ്സുകൾ ഓടുന്നുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ട്, ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ ഡബിൾ ഡെക്കർ ബസ് എത്തിച്ചത് ഈ 1936 എന്നുള്ളതാണ് അതിൻ്റെ ചരിത്രം. അത് പറയാനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഇവിടുത്തെ അന്നത്തെ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ഡബിൾ ഡെക്കർ ബസ് വേണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ലണ്ടൻകാരനായിട്ടുള്ള ഒരു എഞ്ചിനീയറോട് ആവശ്യപ്പെടുന്നു ഈ ബസ്സിനെക്കുറിച്ച്. തുടർന്നാണ് ഈ ഡബിൾ ഡെക്കർ ബസ്സുകൾ, മരത്തടിയിൽ ഉണ്ടാക്കിയ ഡബിൾ ഡെക്കർ ബസ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു നാട്ടുരാജ്യമായി, അതായത് ഇന്ത്യ യൂണിയൻ ചേരുന്നതിന് മുമ്പ് ഒരു നാട്ടുരാജ്യത്ത് ആദ്യമായിട്ടൊരു ബസ് എത്തിക്കുന്നത് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. ഇതിന് ശേഷമാണ് തിരുവനന്തപുരം തിരുവിതാംകൂർ രാജകുടുംബം ഡബിൾ ഡെക്കർ ബസ് എത്തിക്കുന്നത്. പിന്നീട് കൊച്ചിയിലും കോഴിക്കോടുമെല്ലാം ബസ് എത്തുന്നത് നമ്മൾ കണ്ടു. ഐക്യ കേരളത്തിന് ശേഷം തിരുവിതാംകൂർ രൂപം കൊണ്ടതിന് ശേഷം ഇത് KSRTCയുടെ ഭാഗമാകുമ്പോഴും ഡബിൾ ഡെക്കർ ബസ് നഗരത്തിൻ്റെ ആ സുന്ദര കാഴ്ചകളെ കാണിച്ചുകൊണ്ട് തന്നെ ഈ 2023 ഇത്രയും വർഷങ്ങൾ മാറി മറിഞ്ഞിട്ടും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ആ കാഴ്ചകളുടെ ഭാഗമായിട്ട് ഒരു നവീന സ്വഭാവം ഉൾക്കൊണ്ടാണ് ഈ ഡബിൾ ഡെക്കർ പുതിയ ബസ് എത്തുന്നത്.